Big Story യിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ വകുപ്പിനെതിരായ വിവാദങ്ങളിൽ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തി മുസ്ലിം ലീഗും MSFും. വിദ്യാഭ്യാസ വകുപ്പിനെതിരെ ഉദ്യോഗസ്ഥ തലത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് ലീഗ് ജനറൽ സെക്രട്ടറി KPA Majeed പറഞ്ഞു. മുഖ്യമന്ത്രിയോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്നും മജീദ് തുറന്നടിച്ചു. ഒറ്റുകാർക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി പരസ്യ നിലപാട് സ്വീകരിക്കണമെന്ന് MSF ആവശ്യപ്പെട്ടു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് MSF നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് Muslim League general secretary KPA Majeed സർക്കാരിനെതിരെ രംഗത്തെത്തിയത്. വിദ്യാഭ്യാസ വകുപ്പിനെ താറടിച്ചു കാണിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുകയാണ്. SSLC ഫലപ്രഖ്യാപനം, പാഠപുസ്തകങ്ങളുടെ അച്ചടി തുടങ്ങിയ വിവാദങ്ങളിൽ സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും KPA Majeed ആരോപിച്ചു.
മുഖ്യമന്ത്രിയോടും മറ്റു ബന്ധപ്പെട്ടവരോടും ഈ കാര്യം പറഞ്ഞിട്ട് പോലും ആരാണ് ഈ മാർക്ക് പ്രശ്നത്തിൽ, ഈ റിസൾട്ട് കാര്യത്തിൽ വന്ന അപാകതയിൽ ആരാണ് ഉത്തരവാദി എന്ന് പുറത്തു പറയാതെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽ എല്ലാം പഴിചാരി മുന്നോട്ട് പോകാനുള്ള പരിശ്രമമാണ്.
പാഠപുസ്തക അച്ചടിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ ധന അച്ചടി വകുപ്പുകൾ പൂഴ്ത്തിയെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് TP Ashraf Ali പറഞ്ഞു. കൂട്ടുത്തരവാദിത്തം പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി മന്ത്രിസഭയിലെ മറ്റംഗങ്ങളോട് ആത്മാർത്ഥത കാണിച്ചാൽ സമൂഹം വിദ്യാഭ്യാസ മന്ത്രിയെ കുറ്റക്കാരനെന്ന് വിലയിരുത്തുമെന്നും അഷറഫ് അലി പറഞ്ഞു.
നിങ്ങൾക്കെതിരെ ആരെല്ലാമാണ് ക്യാബിനറ്റിനകത്തും പുറത്തും ഒളിയജണ്ടകൾ ഉണ്ടാക്കുന്നത്, അവർക്കെതിരെ ശക്തമായി നിങ്ങൾ രംഗത്ത് വന്നാൽ ഈ സമൂഹത്തിന്റെ പിന്തുണ നിങ്ങൾക്കുണ്ടാകും.
മന്ത്രിമാരെ വഴിയിൽ തടയാൻ MSFനും അറിയാമെന്നും സംസ്ഥാന പ്രസിഡന്റ് ഓർമ്മിപ്പിച്ചു. reporter, തിരുവനന്തപുരം.
ഈ വിഷയത്തിൽ MC Mayin Haji, Muslim League നേതാവ് ഡീൻ കുര്യാക്കോസ്, PG Muhammad MSFന്റെ സംസ്ഥാന general secretary R Rajesh MLA, Jacob George എന്നിവരാണ് പങ്കെടുക്കുന്നത്. ആദ്യം ശ്രീ MC Mayin Haji, ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് മുസ്ലിം ലീഗിനെ താറടിച്ച് കാണിക്കാൻ എന്നതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം. അത് കേവലം ഉദ്യോഗസ്ഥരുടെ മാത്രം താല്പര്യമാണോ? അങ്ങനെയെങ്കിൽ വേഗം അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് മുഖം രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഇല്ല, ഈ കാര്യത്തില് ഇപ്പൊ കഴിഞ്ഞ ഈ ഗവൺമെന്റ് അധികാരത്തിൽ കയറിയതിനു ശേഷമുള്ള 3 കൊല്ലം വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം ഏറ്റവും ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. 3 കൊല്ലവും മെയ് 15-ന് മുമ്പ് പാഠപുസ്തകങ്ങൾ സ്കൂളിലെത്തി നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ കുട്ടികളെ കാത്ത് പുസ്തകം ഇരിക്കുന്നു എന്ന് വാർത്ത കൊടുത്തവരാ. പല പത്രങ്ങളിലും ആ ഫോട്ടോ അച്ചടിച്ചു വന്നത് ഇന്നും ഞങ്ങളൊക്കെ കയ്യിലുണ്ട്. പക്ഷെ ഈ കൊല്ലം അതിലേറെ കുറ്റമറ്റ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും ഈ കൊല്ലം ആകെ വിവാദമാക്കി. മൊത്തം അടിക്കേണ്ട 2,33,26,800 പുസ്തകമാണ് മൊത്തം അടിക്കേണ്ടത്. ഇതില് 60 ലക്ഷം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ കൃത്യ ടൈമിന് വന്നു.
60 ലക്ഷത്തിന്റെ കാര്യം വന്നപ്പോഴാണ് ഇവിടെ ആകെ പ്രശ്നം. അത് പ്രശ്നമാകുന്നതിന് മുമ്പ് പുസ്തകം എത്തുന്നില്ല എന്ന് ലോകമറിയുന്നതിന് മുമ്പ് ഇവിടെ വിവാദം വരുന്നു. അങ്ങനെ ആകെ കൂടി അത് നോക്കിയാൽ അത് ഈ അവസാന വർഷം വിദ്യാഭ്യാസ വകുപ്പിനെ അപകീർത്തിപ്പെടുത്താൻ ഏതോ കേന്ദ്രങ്ങൾ ബോധപൂർവം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അതാണ് മുസ്ലിം ലീഗ് പറഞ്ഞത്. മുസ്ലിം ലീഗ് കഴിഞ്ഞ
അല്ല, അത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ ആരോപണം. അതിൽ ചില ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതെ
ഒപ്പം തന്നെ അച്ചടി വകുപ്പും ധനവകുപ്പും ഇത്തരത്തിൽ പുസ്തകം വരാൻ വൈകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരാണ് എന്നും ഇന്നിപ്പോൾ MSFന്റെ നേതൃത്വം ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് KPA Majeed പറയുന്നു മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് ഒരു ഗുണവും ഉണ്ടാവുന്നില്ല എന്ന്. ഇത്ര വലിയ ഒരു ആക്ഷേപം വരുമ്പോൾ അതിന് ഉദ്യോഗസ്ഥർ കാരണക്കാരായി ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അതിൽ ക്രിയാത്മകമായി ഇടപെടാത്തത്? അങ്ങനെ ഇടപെട്ടാൽ മുസ്ലിം ലീഗിന് അത് ഗുണമുണ്ടാവുകയല്ലേ ഉള്ളൂ.
KPA Majeed മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമുണ്ടായില്ല എന്ന് പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ പറയാനുള്ള സാധ്യതയില്ല. മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ടവരോടും ഈ കാര്യം ഉണർത്തും, ഗൗരവമായി ആവശ്യപ്പെടും, അന്വേഷണം ആവശ്യപ്പെടും എന്നതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട് എന്നാണ് KPA Majeed Sahib അവിടെ പറഞ്ഞിട്ടുണ്ടാവുക.
അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്ന് തന്നെയാണ്. ഞാൻ വരാൻ താങ്കളിലേക്ക്. ശ്രീ PG Muhammad, MSFന്റെ ആവശ്യം ഒറ്റുകാർക്കെതിരായ നിലപാട് തുറന്നെടുക്കാൻ തയ്യാറാവണമെന്നതാണല്ലോ. അതായത് ഒറ്റുകാരുടെ പേര് പറയാൻ തയ്യാറാവണമെന്ന്. ആരാണ് മുസ്ലിം ലീഗിനെ അകത്തുനിന്ന് ഒറ്റുന്നത്?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ MSFനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറെ മികച്ച നിലവാരത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചില പ്രവർത്തനങ്ങൾ അടുത്ത കാലത്തായിട്ട് വെറുതെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരുപാട് ഒരുപാട് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ. അതിലൊന്നാണ് ഈ പാഠപുസ്തകവും അതുപോലെ തന്നെ SSLC റിസൾട്ടുമെല്ലാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് വർഷം എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ നിന്നും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരുടെ ഇടയിൽ നിന്നും കുറ്റകരമായിട്ടുള്ള കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. അത് അന്വേഷിക്കണമെന്നാണ്. ആരാണോ അത് അപാകത നടത്തിയിട്ടുള്ളത്, ആരാണോ തെറ്റ് ചെയ്തിട്ടുള്ളത്, ആ ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് MSF ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശ്രീ മായിൻ ഹാജി, ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. നിങ്ങളത് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷെ അതിന്മേൽ ഒരു നടപടിയും ഇതിനകം ഉണ്ടായിട്ടില്ല. അച്ചടി വകുപ്പിൻ്റെയും ധനവകുപ്പിൻ്റെയും ഒക്കെ കെടുകാര്യസ്ഥത ഈ പുസ്തകം വരുന്നതിന് വൈകുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ വലിയ വിവാദമുണ്ടായ ശേഷവും കാരണക്കാരായ ഉദ്യോഗസ്ഥരുണ്ട് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടായപ്പോഴും അവർക്കെതിരെ നടപടിയെടുക്കാത്തതിന് പിന്നിൽ ആരുടെ താല്പര്യമാണ്?
ഇല്ല, അവർക്കെതിരെ നടപടി എടുത്തിട്ടില്ല എന്ന് ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. ഗവൺമെന്റ് അത് സംബന്ധമായിട്ട് ഒരു വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഏതാനും ദിവസങ്ങൾക്കകം വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാലും ആ കാര്യത്തിൽ ഇതിൽ ആദ്യം DPI ഒരു അന്വേഷണം നടത്തി. DPI കുറെ കൂടി ഡീപ്പായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് DPI report കൊടുത്തത് ഈ കാര്യത്തിൽ. ആ ഡീപ്പായിട്ടുള്ള അന്വേഷണത്തിന് ഒരു ടീമിനെ നിയമിച്ചു. ആ ടീം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതില് ഞാൻ പറയട്ടെ നിഷാദ്, ഈ കാര്യത്തിൽ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു നാൾ വഴി അന്ന് വിദ്യാഭ്യാസ മന്ത്രി പത്രങ്ങൾക്ക് കൊടുത്തിരുന്നു. ടെക്സ്റ്റ് ബുക്ക്, ഈ കൊല്ലത്തെ ടെക്സ്റ്റ് ബുക്കിന് വേണ്ട പ്രൊപ്പോസല് ചോദിക്കുന്നത് ടെക്സ്റ്റ് ബുക്ക് ഓഫീസറിൽ നിന്നും അതിന്റെ പ്രൊപ്പോസൽ ഗവൺമെന്റ് ചോദിക്കുന്നത് 25/3/2014. ആ പ്രൊപ്പോസൽ ഗവൺമെന്റിൽ കിട്ടുന്നത് 23/4/2014. അവിടെ ഡിലേ ഇല്ല. എന്നാൽ 8/5/2014 പ്രൊപ്പോസൽ വിദ്യാഭ്യാസ വകുപ്പ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തു, ധനകാര്യ വകുപ്പിന് കൊടുത്തു. എന്നിട്ട് 19/7/2014 അത് മടങ്ങി വരികയാണ് 5 കുറിയോടുകൂടി.
ആ വഴിയിലൊക്കെ വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നിങ്ങളെ മാത്രം കുറ്റം പറയുന്നു എന്നതാണ്.
ആ കുറി
ആർ രാജേഷ്, ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തോതിൽ വിദ്യാഭ്യാസ മേഖലയിൽ പിഴവുകൾ ഉണ്ടാവുന്നു എന്ന ആരോപണം ഉണ്ടാവുന്നു. നിങ്ങളടക്കമുള്ള ആളുകൾ വലിയ സമരത്തിലേക്ക് പോകുന്നു. അത് ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ചയാണ്. ഇത് മുസ്ലിം ലീഗ് എന്ന പാർട്ടി അവരുടെ ഭരണതലത്തിൽ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാക്കുന്ന വലിയ വീഴ്ചയാണ്. അവർക്ക് കഴിയാത്തത് കൊണ്ടാണ് ഈ വകുപ്പ് ഇങ്ങനെ കുത്തഴിഞ്ഞു പോയത് എന്ന് സ്ഥാപിക്കാൻ ചില കേന്ദ്രങ്ങൾ ആസൂത്രിതമായി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ വിവാദങ്ങൾ ഉയർന്നു വരുന്നത് എന്നതാണ് യുക്തിസഹമായ ഒരു മറുപടി വിശദീകരണം എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ കാണുന്നുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത നിലയിൽ വിദ്യാഭ്യാസ മേഖല തകർന്നു തരിപ്പണായിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അവസാനം SSLCയുടെ ഫലപ്രഖ്യാപനം അത് സമാനതകളില്ലാത്ത നിലയിൽ മോശപ്പെട്ട നിലയിലേക്ക് മാറി. പാഠപുസ്തകം സമയത്ത് കൊടുക്കാത്ത സ്ഥിതിയിലേക്ക് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല മാറി. അപ്പോൾ വിദ്യാഭ്യാസ മേഖല 4.5 വർഷക്കാലം കൊണ്ട് തകർന്നു എന്ന് ലീഗിന് ബോധ്യമായി, പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ലീഗിന് ബോധ്യമായപ്പോഴാണ് ഇതിപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ലീഗ് നടത്തുക. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഉദ്യോഗസ്ഥ വലിയ അലംഭാവം കാണിക്കുന്നുണ്ട്. ഇത് മുഖ്യമന്ത്രിയോട് ഇത് രണ്ട് കാര്യമാണ്. ഒന്ന്, വിദ്യാഭ്യാസ മേഖല തകർന്നു. രണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിനകത്തിനൊരു കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞു എങ്കിൽ എന്ത് നടപടിയാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്? ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യത്തിൽ പിഴവ് കാണിച്ചതെങ്കിൽ ഏത് ഉദ്യോഗസ്ഥരെയാണ് നിങ്ങൾ നടപടി സ്വീകരിച്ചത്? അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ പാഠപുസ്തകം കൊടുക്കാതിരിക്കുന്നത് ഭരണപരമായൊരു പരാജയത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഓഗസ്റ്റ് മാസത്തിലാണ് പാഠപുസ്തകം അടിക്കാൻ ആവശ്യമായ ഓർഡർ കൊടുക്കേണ്ടത്. ഞങ്ങൾ ചോദിക്കുകയാണ്, ഏത് മാസമാണ് നിങ്ങൾ ഓർഡർ കൊടുത്തത്? നിങ്ങൾ ഓർഡർ കൊടുത്തത് 2015 ഫെബ്രുവരിയിലാണ്. 2014 ഓഗസ്റ്റ് മാസം ഓർഡർ കൊടുത്താൽ മാത്രമേ അച്ചടി വകുപ്പ് കേരളത്തിലെ സർക്കാർ പ്രസിനകത്ത് പാഠപുസ്തകം അച്ചടിച്ച് സമയബന്ധിതമായി സ്കൂളിലേക്ക് കൊടുക്കാൻ കഴിയൂ. നിങ്ങൾ ഓർഡർ കൊടുത്തത് 2015 ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരിയിൽ ഓർഡർ കൊടുത്താൽ എങ്ങനെയാണ് ജൂൺ മാസം 1-ാം തീയതി പാഠപുസ്തകം എത്തുക? അപ്പോൾ ഈ കാര്യത്തിലാകെ ഗുരുതരമായ വീഴ്ച വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുണ്ട്. അത് ലീഗിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഇത് ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെയോ അത് സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തം.
അക്കാര്യത്തിൽ നേതൃത്വത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്നാണ് താങ്കൾ പറയുന്നത്. ജേക്കബ് ജോർജ് മാധ്യമപ്രവർത്തകൻ ടെലിഫോൺ. ശ്രീ ജേക്കബ് ജോർജ്, ലീഗിന്റെ നേതൃയോഗത്തിലുണ്ടായ ചർച്ചകളിൽ ചിലയിടത്ത്, അതായത് ക്യാബിനറ്റ് യോഗം നടക്കുമ്പോൾ ലീഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കാനൊരുങ്ങിയാൽ ചില മന്ത്രിമാർ പുറത്തേക്ക് പോകുന്നു, വാർത്തകൾ ചോർത്തുന്നു, മുസ്ലിം ലീഗിന് അനധികൃതമായി എന്തോ കൊടുക്കുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന വിമർശനമുണ്ടായി എന്ന് മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും എയ്ഡഡ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലോ അല്ലെങ്കിൽ മറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളുടെ ഭാഗമായും ഒക്കെയോ ലീഗിനെതിരായ വാർത്തകൾ ഉണ്ടാക്കപ്പെടുകയും വലിയ വിവാദമുണ്ടാവുകയും ചെയ്യുന്നത് എന്ന്. ഈ കോൺഗ്രസിനകത്ത് തന്നെ ലീഗിന് അനധികൃതമായി പലതും കൊടുക്കുന്നു, അത് അനധികൃതമായി കൊടുക്കലാണ് എന്ന തോതിൽ വലിയ വാർത്തയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഗൂഢതാല്പര്യത്തോടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണോ?
അത് UDF ഭരിക്കുമ്പോഴൊക്കെ ലീഗിനാണ് വിദ്യാഭ്യാസം കിട്ടുക. അത് പതിവാണ്. ലീഗിന് PWD, വിദ്യാഭ്യാസം, അങ്ങനത്തെ പല വകുപ്പുകൾ, പഞ്ചായത്ത് വകുപ്പുകൾ, അങ്ങനെ പല വകുപ്പുകളും ലീഗിന് കുത്തകയാണ്. പക്ഷേ വിദ്യാഭ്യാസം ഇതുവരെയും മുസ്ലിം ലീഗിന് അടുത്ത കാലത്ത് ഇത് മുഹമ്മദ് കോയ, CS Muhammad കോയൊക്കെ നല്ല മലബാർ പ്രദേശത്ത് പ്രത്യേകിച്ച് വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വർഷം കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന് വലിയ തകർച്ചയാണ് ഉണ്ടായത്. ഞാൻ അബ്ദുൾ റബ്ബിന്റെ കുറ്റം പറയുകയൊന്നുമല്ല. മുസ്ലിം ലീഗിന് ബഹുമാനപ്പെട്ട ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്താണ് വിദ്യാഭ്യാസത്തെ കുറിച്ചൊരു കാഴ്ചപ്പാട്? എന്തോ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കാണുന്നില്ല. പുസ്തകത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു നല്ല വൈസ് ചാൻസലറെ നിയമിക്കാൻ പോലും ഈ ഗവൺമെന്റിന്, ഈ മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു നല്ല ഒരു ഏതായാലും കേരളത്തിലെ എണ്ണപ്പെട്ട തല ഉയർത്തി നിൽക്കുന്ന ഒരു വൈസ് ചാൻസലർ ആരുണ്ട് പറയാൻ, ആരുണ്ട് ചൂണ്ടിക്കാണിക്കാൻ? ഇവിടുത്തെ കേരളത്തിൽ ഒരു ഉന്നതമായ നിലവാരത്തിലേക്ക് പോകേണ്ട വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗം, പൊതുവിദ്യാഭ്യാസ രംഗം വളരെ തകർച്ചയിലാണ്, യാതൊരു സംശയമില്ല. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് കോൺഗ്രസ് തന്നെയാണ് കുറ്റക്കാർ. കാരണം UDF ഭരിക്കുമ്പോൾ കോൺഗ്രസിന് ഇതുകൊണ്ട് വിദ്യാഭ്യാസം കയ്യിൽ വെച്ചുകൂടാ. വെറും സാമുദായിക മത സംഘടനകൾക്ക് വേണ്ടി വിദ്യാഭ്യാസ രംഗത്ത് പല വിട്ടുവീഴ്ചകളും കൊടുക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്രയും ഒരു അധോഗതി വിദ്യാഭ്യാസ രംഗത്തിനുണ്ടായത് എന്ന് പറയുന്നതിൽ ഖേദമുണ്ട്, വളരെ വിഷമമുണ്ട്.
ശ്രീ മായിൻ ഹാജി, താങ്കൾ നേരത്തെ മറുപടി പറഞ്ഞു തുടങ്ങിയത് പാഠപുസ്തക വിതരണവുമായി ബന്ധപ്പെട്ട് മറ്റു ചില വകുപ്പുകൾക്കുള്ള വീഴ്ചകൾ കൂടി താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് താങ്കൾ വസ്തുതകൾ നേരത്തെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് ഈ കഴിഞ്ഞ കാലം അത്രയും വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, അതിപ്പോൾ VCയുടെ കാര്യത്തിലായാലും മറ്റു ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എടുക്കുന്ന നയത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ രാഷ്ട്രീയ നേതൃത്വം ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കേണ്ടിയിരുന്നിടത്ത് പലപ്പോഴും വീഴ്ച പറ്റിപ്പോയി എന്നത് ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. അത്തരം വീഴ്ചകൾ സ്വന്തം ഭാഗത്തുനിന്ന് വരുന്നത് മറച്ചുവെക്കാൻ ഇപ്പോഴത്തെ ഈ വിവാദത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ കുറ്റം പറയുന്നത് എങ്ങനെ നിങ്ങൾ വിശദീകരിച്ചെടുക്കും?
നിഷാദ്, ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നിഷാദ്, രാജേഷ്, ജേക്കബ് ജോർജ് ഇവരൊക്കെ പറഞ്ഞ കാര്യത്തിൽ വിശദീകരിക്കാൻ ഞാൻ ഒരാളാണ്. നിഷാദ്, അതിന്റെ ഇടയിൽ ഞാൻ റിപ്ലൈയിലേക്ക് വരുമ്പോൾ, പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വരുമ്പോൾ നിഷാദ് ഇടപെട്ടാൽ പിന്നെ അതോടുകൂടി ഇച്ചർച്ചെന്ന് ഞാൻ പോകും കേട്ടോ. ഇത് ഇവിടെ രാജേഷ് ആണ് ആദ്യം സംസാരിച്ചത്. രാജേഷ് വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് കാടടച്ച് വെടിവെച്ചു. രാജേഷ് ആരാ?
രാജേഷ് MA ബേബിയുടെ പാർട്ടിക്കാരനാണല്ലോ. MA baby കഴിഞ്ഞ 5 കൊല്ലം, കഴിഞ്ഞ ഗവൺമെന്റിലെ 2011 വരെയുള്ള 5 കൊല്ലത്തിലെ 2006 മുതൽ 11 വരെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഏറ്റവും ചുരുങ്ങിയ കാലം അദ്ദേഹത്തിന്റെ കാലത്ത് പുസ്തകം സ്കൂളിലെത്തിയത് 7 മാസം കൊണ്ടാ. ബാക്കിയുള്ളത് 7 മാസത്തിന്റെ മുന്നോട്ടാ. പിന്നെ ഈ രാജേഷിന്റെ തന്നെ നേതാക്കന്മാരായിട്ടുള്ള പലരും വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ സ്കൂളിൽ ഒരു കൊല്ലം പൂർണ്ണമായിട്ട് പുസ്തകം എത്താത്ത കൊല്ലമുണ്ടായി. ആ കൊല്ലം കൊല്ല പരീക്ഷ സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രിയോട് ചോദിച്ചോ, മുഖ്യമന്ത്രി പറഞ്ഞ എന്താ, ഞാനൊക്കെ പഠിച്ചിരുന്നത് പുസ്തകം ഇല്ലാതായിരുന്നു, അപ്പൊ പുസ്തകം ഇല്ലാതെയും പഠിക്കാം. ആ പാർട്ടിയുടെ പ്രതിനിധിയാണ് രാജേഷ്. രാജേഷ് ഇവിടെ വന്ന് ഗീർവാണ പ്രസംഗം നടത്തുന്നത് മുസ്ലിം ലീഗിനെ കാടടിച്ച് വെടിവെച്ചുകൊണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജേക്കബ് ജോർജ് സാർ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന മാധ്യമ നിരൂപകരിൽ ഒരാളാണ്. പക്ഷെ അദ്ദേഹം മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണടയുടെ നിറം മഞ്ഞയാകുന്നുണ്ട് പല സമയത്തും. അദ്ദേഹം ആ രൂപത്തിലാണ്. ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് എല്ലാ കാലത്തും ലീഗിന് കിട്ടുന്നതാണ് അദ്ദേഹം കാണുന്ന ഏറ്റവും വലിയ പോരായ്മയായി കാണുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലുണ്ടായ പുരോഗതി മുഴുവൻ UDF ഭരണകാലത്താ. ഒരു വൈസ് ചാൻസലറെ വെക്കാൻ സാധിച്ചിട്ടുണ്ടോ ഈ മന്ത്രിക്ക് എന്ന് ചോദിക്കുന്നത് ഞാൻ ബഹുമാനിക്കുന്ന മാധ്യമ നിരീക്ഷകൻ എന്ന് നമ്മളൊക്കെ അറിയപ്പെടുന്ന ജേക്കബ് ജോർജ് സാറാ. വിദ്യാഭ്യാസ മന്ത്രിയാണോ ഇവിടെ വൈസ് ചാൻസലറെ വെക്കുന്നത്? വൈസ് ചാൻസലർ വെക്കുന്നതിനുള്ള രീതി എന്താണ് എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാനിട്ടല്ല, അദ്ദേഹത്തിന്റെ ആ കണ്ണടയുടെ കുഴപ്പമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീ മായിൻ ഹാജി, താങ്കൾ സൂചിപ്പിക്കുന്നത് പോലെ ഇക്കാര്യത്തിൽ നിങ്ങളെല്ലാം നന്നായി ചെയ്തിട്ടും നിങ്ങളുടെ പാർട്ടിക്കും നിങ്ങളുടെ മന്ത്രിമാർക്കുമെതിരെ ഈ തരത്തിൽ വലിയ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ആരാണെന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്?
അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ
അതാണല്ലോ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് KPA Majeed കൃത്യമായി പറഞ്ഞത് മുഖ്യമന്ത്രിയോട് ഇതൊന്നും പറഞ്ഞിട്ടൊരു ഗുണവുമില്ല എന്നാണ്. അതായത് നിങ്ങൾക്കെതിരെ ആസൂത്രിതമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ കൈ ചൂണ്ടാനോ നടപടിയെടുക്കാനോ മുഖ്യമന്ത്രി ഇഷ്ടപ്പെടുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഞാനിവിടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിഷാദ് ഇടപെടുന്നുണ്ട്. ഇനി ഇടപെട്ട നേരത്തെ ഞാനിതിന്റെ നാൾ വഴി പറഞ്ഞു. ഇവിടെ രാജേഷ് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബുക്ക് അച്ചടിക്കേണ്ടത് ആഗസ്റ്റ് മാസത്തിലാന്നാ രാജേഷ് പറഞ്ഞത്. ഈ ഗവൺമെന്റിന്റെ ഈ കൊല്ലത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഞാൻ നേരത്തെ വായിച്ചു. 25/3/2014 പ്രപ്പോസൽ ചോദിച്ച് 8/5/2014 അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഫൈനാൻസിന്റെ അപ്രൂവലിന് അയച്ചിട്ടുണ്ട്. എന്നിട്ട് ഫൈനാൻസ് ആദ്യം 5 കുറി അയച്ചു, പിന്നെ 1 കുറി അയച്ചു. അവസാനം മന്ത്രി ഒപ്പിടുന്നത്, ഫൈനാൻസ് മിനിസ്റ്റർ അക്കാര്യത്തിൽ ആ ഫയലിൽ ഒപ്പിടുന്നത് 11/11/2014. പിന്നെ എങ്ങനെ ആഗസ്റ്റ് മാസത്തിൽ ഓർഡർ കൊടുക്കുക? രാജേഷ് എന്താ പറയുന്നത്? ഇത് വിശദീകരിക്കാൻ നിഷാദത്ത് സമ്മതിക്കൂല. പിന്നെന്താ ലീഗിന്റെ പ്രതിനിധി
ശ്രീ മായിൻ ഹാജി, എൻ്റെ ചോദ്യം അതായത് ഏറ്റവും നന്നായി തന്നെ ഈ വകുപ്പ് ഭരിച്ചുകൊണ്ട് പോകുന്നുവെന്ന് താങ്കൾ അവകാശപ്പെടുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ ഈ വകുപ്പിനെതിരെ നിരന്തരം വിവാദമുയർത്തുന്നത്, ഈ വകുപ്പ് പോരാ, ഈ മന്ത്രിക്ക് ഇച്ഛാശക്തിയില്ല എന്ന് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ആരാണ്? അത്തരം ശക്തികൾ ആഭ്യന്തരമായി തന്നെ ഉണ്ട്, മുന്നണിക്കകത്ത് തന്നെ ഉണ്ട് എന്ന വിമർശനമാണല്ലോ ഇന്നത്തെ ഈ പ്രസംഗത്തിലൂടെ KPA Majeed മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ നന്നായി ഭരിക്കുന്നു എന്നത് അവിടെ നിൽക്കട്ടെ, നിങ്ങളെ പിന്നെ ഇകഴ്ത്തി കാട്ടാൻ ശ്രമിക്കുന്നത് ആരാണ്?
മുന്നണിക്ക് അകത്തുണ്ട് എന്നല്ല KPA Majeed പറഞ്ഞത്. ആ ഗൂഢശക്തിയെ മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ വകുപ്പിനെ വിവാദത്തിലാക്കി, വിദ്യാഭ്യാസ വകുപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവതാളത്തിലാക്കി വിവാദമുണ്ടാക്കുന്ന ഒരു ടീമുണ്ടെന്നാ പറഞ്ഞത്. അതിനെപ്പറ്റി അന്വേഷണം നടത്തണം.
അല്ല, അത്തരം ഒരു ടീമിനെതിരെ പരാതി പറഞ്ഞാൽ മുഖ്യമന്ത്രി നടപടിയെടുക്കുന്നില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. താങ്കൾക്ക് അത്യാവശ്യമെങ്കിൽ അത് ഒരിക്കൽ കൂടി കേൾപ്പിക്കുകയും ചെയ്യാം.
ഇല്ല, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി നടപടി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയോട് പരാതി പറയൂ എന്നാ പറഞ്ഞത്, പരിശോധിക്കാൻ എന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട് പ്രയോജനമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുക. അങ്ങനെ മജീദ് സാഹിബ് പറഞ്ഞില്ല. മുഖ്യമന്ത്രിയെ കുറ്റം ആക്ഷേപിച്ചിട്ടില്ല. മുഖ്യമന്ത്രി ഞങ്ങൾ പറയുന്ന പരാതി ശ്രദ്ധിക്കാത്ത മുഖ്യമന്ത്രിയാണ് എന്ന തോതിൽ മജീദ് സാഹിബ് പറഞ്ഞിട്ടില്ല.
അതപ്പോൾ കേവലം ഉദ്യോഗസ്ഥരുടെ മാത്രം പിഴവോ അല്ലെങ്കിൽ അവരുടെ മാത്രം താല്പര്യമോ ആയി മാത്രമേ നിങ്ങളിതിനെ കാണുന്നുള്ളൂ. രാഷ്ട്രീയമായി നിങ്ങൾക്ക് അകത്ത് ശത്രുക്കളില്ല എന്ന് തന്നെയാണ് നിങ്ങളുടെ ഉത്തമ ബോധ്യം.
ഉറപ്പായിട്ടും രാഷ്ട്രീയമായി മുന്നണിയിൽ ഞങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഈ മുന്നണിയിൽ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് ശത്രുക്കളുണ്ട്.
കരുതുന്നില്ല. MSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ CM Muhammad, വേണ്ടി വന്നാൽ ധനമന്ത്രിയെ തടയാനും മടിയില്ല എന്ന് പറയുന്നതിന് പിന്നിൽ ആഭ്യന്തര ശത്രുക്കൾ നിങ്ങൾക്കുണ്ട് എന്ന ബോധ്യമല്ലേ അതിൻ്റെ കാരണം? ഇപ്പോൾ KM Mani വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട പല പദ്ധതികൾക്കും പണം അനുവദിക്കുന്നതിൽ തടസ്സം നിൽക്കുന്നു. അച്ചടി വകുപ്പ് അല്ലെങ്കിൽ ഈ പുസ്തക വിതരണവുമായി ബന്ധപ്പെട്ട് ധനവകുപ്പ് എടുത്തിട്ടുള്ള വീഴ്ചകൾ കാരണം അതും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലയിലായി. ഇതൊക്കെ തുറന്നു കാട്ടാൻ വേണ്ടി വന്നാൽ ധനമന്ത്രിയെ തടയാം എന്ന് പറയാൻ നിങ്ങൾ മടി കാണിക്കാത്തതിന് പിന്നിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ ധനവകുപ്പിലെ ചിലർ പ്രവർത്തിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടല്ലേ?
ഒന്ന്, ഇന്നത്തെ മാർച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയ രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. നിങ്ങളോ നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധികളോ ഇന്ന് ആ മാർച്ചിനുണ്ടായിരുന്നില്ല. ആ മാർച്ചിൽ പങ്കെടുത്ത ഒരാളെന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയ ഒരാളെന്നുള്ള നിലക്ക് KPA Majeed Sahib പറഞ്ഞതായി നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്താവന അബദ്ധമാണ്. KPA Majeed Sahib മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് അത് ചെവി കൊണ്ടില്ല അല്ലെങ്കിൽ പരിഹാരമുണ്ടായില്ല എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല. രണ്ടാമതൊന്ന്, ബഹുമാനനായ KM Mani സാറിനെ നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററെ വഴിയിൽ തടയുമെന്നും MSF പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് നേരത്തെ മായിൻഹാജി സാഹിബ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ പിന്നെ പ്രവർത്തനങ്ങളുമായിട്ടുണ്ടായിട്ടുണ്ട്, പാഠപുസ്തകത്തിന്റെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ മാത്രം, നേരത്തെ ഇവിടെ ശ്രീ രാജേഷ് സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ വകുപ്പിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഈ ഒരു സിസ്റ്റത്തിനെതിരെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീ ജേക്കബ് ജോർജ് സാറ് പറഞ്ഞതുപോലെ ചില ആളുകൾ, അദ്ദേഹവും അദ്ദേഹത്തെ പോലെയുള്ള ചില മാധ്യമപ്രവർത്തകരും ചില രാഷ്ട്രീയക്കാരും ചില ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് നടത്തുന്ന ഒരു ഗൂഢാലോചനയാണ് ഇതെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ശ്രീ മുഹമ്മദ്, എൻ്റെ ചോദ്യം, വേണ്ടി വന്നാൽ മന്ത്രിമാരെ തടയാൻ അറിയാമെന്ന് MSF പറയുന്നതിന് പിന്നിൽ നിങ്ങൾക്ക് അകത്തുനിന്ന് ശത്രുക്കളില്ലെങ്കിൽ, അകത്തുനിന്ന് പിഴവുകളില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ മന്ത്രിമാരെ തടയുന്ന കാര്യം ഇങ്ങനെ സൂചിപ്പിക്കുന്നത് എന്നതാണ്. അതായത് നിങ്ങൾക്ക് തടയേണ്ട ചില മന്ത്രിമാർ അകത്തുണ്ട് എന്നാണ് നിങ്ങളുടെ സംഘടന പറഞ്ഞു വെക്കുന്നത്.
അല്ലെ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത് മന്ത്രിമാരെ തടയും എന്ന തരത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് സാമ്പത്തിക കാര്യങ്ങളിലും മറ്റു ചില തടസ്സവാദങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് പരിഹരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രി വരണം, അതുപോലെ തന്നെ മന്ത്രിസഭ വരണം എന്നാണ് MSF പറഞ്ഞിട്ടുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകാൻ MSFന് മടിയുണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണല്ലോ ഇന്നും നടന്നിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന കേരളത്തിലെ UDF ഭരണം കൈകാര്യം ചെയ്യുമ്പോൾ, മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഇതിലെ അപാകതകൾക്കെതിരെ, പ്രശ്നങ്ങൾക്കെതിരെ, പ്രയാസങ്ങൾക്കെതിരെയാണ് MSF ഇന്നും സമരം നടത്തിയിട്ടുള്ളത്. മുൻകാലങ്ങളിലും ഇങ്ങനെ നടത്തിയിട്ടുണ്ട്.
ഞാൻ വരാം. ഡീൻ കുര്യാക്കോസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ടെലിഫോൺ അയച്ചു.
ഇവിടെ +1 സീറ്റ് പോലെയുള്ള ഏറ്റവും പ്രധാന
ഡീൻ കുര്യാക്കോസ്, ഇത് കേട്ടുവല്ലോ. ഇവരൊക്കെ നിഷേധിച്ചുവെങ്കിലും ഇന്ന് KPA Majeed ആ പ്രസംഗത്തിൽ അങ്ങനെ പറഞ്ഞു, മുഖ്യമന്ത്രിയോട് ഇക്കാര്യത്തിൽ പറഞ്ഞെങ്കിലും കാര്യമായ ഗുണമൊന്നും ഉണ്ടായില്ല എന്ന്. മുസ്ലിം ലീഗിനെ ഈ തരത്തിൽ ഇകഴ്ത്തിക്കാട്ടാൻ വിദ്യാഭ്യാസ വകുപ്പ് ആകെ കുഴപ്പത്തിലാണ് എന്ന് സ്ഥാപിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അത് പരിശോധിച്ച് നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു തരത്തിലുള്ള ഇടപാടും ഉണ്ടാവുന്നില്ല എന്ന് വന്നാൽ ആരുടെ താല്പര്യമാണ് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്?
ഇവിടെ ഇപ്പോ പങ്കെടുത്ത നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ KP Majeed Sahib അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ട് എങ്കിൽ അത് തീർത്തും തെറ്റാണ്. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും കാര്യത്തിലാണ് എങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിനെ വ്യക്തിപരമായോ മുന്നണിക്കിടയിലെ ഘടകകക്ഷികൾക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിട്ടോ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല. പ്രശ്നാധിഷ്ഠിതമായി ചില കാര്യങ്ങളിൽ ചില നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ഗവൺമെന്റ് അല്ല, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ MA baby സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും നിരവധി സമരങ്ങൾക്ക് ഞങ്ങളെല്ലാം നേതൃത്വം നൽകിയിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ 4
പക്ഷേ ഡീൻ, ഇക്കാര്യത്തിൽ അവരുടെ വാദം ഇതിനകത്ത് ധനവകുപ്പിന് വീഴ്ച പറ്റിയിട്ടുണ്ട്, അച്ചടി വകുപ്പിന് വീഴ്ച പറ്റിയിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് മാത്രമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമേ ഉയർന്നു വരികയും വിവാദമാവുകയും ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയോട് പറയുന്നത് ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരുണ്ട്, നടപടി വേണം, മുഖം രക്ഷിക്കണമെന്ന്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ട് ധനവകുപ്പിനെതിരെ സമരമുണ്ടാവുന്നില്ല, അച്ചടി വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആൾക്കെതിരെ സമരമുണ്ടാവുന്നില്ല എന്നതുകൂടിയാണ് അവരുയർത്തുന്ന ചോദ്യം. മുസ്ലിം ലീഗിനെ മാത്രമായി ഈ തരത്തിൽ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം അകത്തു നടക്കുന്നുണ്ട്.
അങ്ങനെ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ ഒറ്റതിരിഞ്ഞ് ഒരാരോപണവും ഒരാക്ഷേപവും ഞങ്ങൾ ആരും മുൻപോട്ട് വച്ചിട്ടില്ല. ഇവിടെ ആത്യന്തികമായി വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് പാഠപുസ്തകം പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ട് മൗലികമായ ഉത്തരവാദിത്തം വിദ്യാഭ്യാസ വകുപ്പിനാണ്. അതിന്റെ തലവൻ എന്നുള്ള നിലയിൽ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വവും അദ്ദേഹത്തിനുണ്ട്. ആ നിലയിൽ മാത്രമാണ് അതിനെ കണ്ടിട്ടുള്ളത്. ഇനി അതിനിടയിൽ ഏതെങ്കിലും ഘടകങ്ങൾ കൂട്ടി യോജിപ്പിക്കപ്പെടാതെ പോയിട്ടുണ്ട് എങ്കിൽ മുന്നണിക്കാണ് അതിന്റെ മൗലികമായ
ഞാൻ വരാം. ഡീൻ കുര്യാക്കോസ്, ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. KPA Majeed ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞതൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിയോടും മറ്റു ബന്ധപ്പെട്ടവരോടും ഈ കാര്യം പറഞ്ഞിട്ട് പോലും ആരാണ് ഈ മാർക്ക് പ്രശ്നത്തിൽ, ഈ റിസൾട്ട് കാര്യത്തിൽ വന്ന അപാകതയിൽ ആരാണ് ഉത്തരവാദി എന്ന് പുറത്തു പറയാതെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽ എല്ലാം പഴിചാരി മുന്നോട്ട് പോകാനുള്ള പരിശ്രമമാണ്.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് പരാതി പറഞ്ഞിട്ട് പോലും ഈ പ്രശ്നത്തിൽ യഥാർത്ഥ ഉത്തരവാദി ആരാണെന്ന് പരിശോധിക്കാതെ മുസ്ലിം ലീഗിന് മേൽ പഴിചാരി രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി സവിശേഷ താല്പര്യം വെച്ച് പുലർത്തി പ്രവർത്തിക്കുന്നുവെന്ന് തന്നെ മനസ്സിലാക്കണം.
അല്ല, ഈ കാര്യത്തിൽ പാഠപുസ്തകം വിതരണം ചെയ്യുന്നതിൽ അപാകതയുണ്ടായപ്പോൾ അതിന്റെ പൂർണ്ണമായും ബാധ്യത മുഖ്യമന്ത്രി ആരെയും അതിന്റെ പഴി കേൾക്കാനായി വിട്ടുകൊടുക്കുകയായിരുന്നില്ല. മറിച്ച് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി UDF government ആ പ്രശ്നം ഏറ്റെടുത്തു. പാഠപുസ്തക വിതരണം ഇപ്പോൾ കൃത്യമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്.
അതാണ്, അങ്ങനെ ഒറ്റപ്പെടുത്തി പോയിട്ടില്ല എന്നതാണ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും.
അപ്പോ
ആർ രാജേഷ് തിരുവനന്തപുരത്ത്. രാജേഷ്, ഇത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിയുടെയോ അല്ലെങ്കിൽ ഭരണ മികവിന്റെയോ പ്രശ്നമാണ് എന്ന് താങ്കൾ എങ്ങനെയാണ് സ്ഥാപിക്കുക? ഉദ്യോഗസ്ഥരുടെ പിഴവ് ചൂണ്ടിക്കാട്ടുന്നു മായിൻ ഹാജിയും ശ്രീ മുഹമ്മദും അടക്കമുള്ള ആളുകൾ. അതെല്ലാ കാലത്തും അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണെന്ന് അവർക്ക് ചരിത്ര രേഖകളുമുണ്ട്. ഇവിടെ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് മാത്രമായി പറ്റുന്ന ചില പിഴവുകളുണ്ട്, അത് അവരുടെ കാര്യക്ഷമതയുടെ കുഴപ്പമാണ് എന്നെങ്ങനെയാണ് താങ്കൾ സ്ഥാപിക്കുക?
എനിക്കതിനു മുമ്പ് ഒരവസരം കൂടി തരണം. അപ്പോൾ MA ബേബിയുടെ പാർട്ടിയാണ് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് പ്രശ്നമില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലീഗ് കൂടി നേതൃത്വം കൊടുക്കുന്ന UPA ഗവൺമെൻറ്റാണ് ഏറ്റവും മികച്ച സംസ്ഥാനത്തുള്ള അവാർഡ് കൊടുത്തത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇവിടെ പാഠപുസ്തക അച്ചടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡീൻ കുര്യാക്കോസ് പറഞ്ഞത് കൃത്യമായി പാഠപുസ്തക അച്ചടിയും അതിൻ്റെ വിതരണവും പൂർത്തീകരിച്ചു എന്നാണ്. കൃത്യമായി പൂർത്തീകരിക്കണമെങ്കിൽ അത് ജൂൺ മാസം 1-ന് മുമ്പ് കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ടല്ല പൂർത്തീകരിച്ചത്. ഈ വിഷയം നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷമാണ് ഈ വിഷയത്തിനകത്ത് കാര്യക്ഷമമായി ഇടപെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത്. ഇവിടെ ഞങ്ങളെല്ലാവരും വളരെ കൃത്യമായി കേട്ടു, ലീഗ് നേതാവ് ശ്രീ KPA Majeed ഈ കാര്യങ്ങൾ ലീഗുമായി ബന്ധപ്പെട്ട ആഭ്യന്തര പ്രശ്നങ്ങൾ അത് മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് വ്യക്തമായി കേട്ടു. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച്, പ്രതിപക്ഷത്തെ സംബന്ധിച്ച്, ജനത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത് ലീഗിൻ്റെ പ്രശ്നമാണോ അതോ കോൺഗ്രസിൻ്റെ പ്രശ്നമാണോ എന്നുള്ളതല്ല. കേരളത്തിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പാഠപുസ്തകം കിട്ടണം. അത് ഞങ്ങൾ ചോദിക്കുക ആ പാഠപുസ്തകം വിതരണത്തിന് നേതൃത്വം കൊടുക്കുന്ന വകുപ്പിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയോടാണ്. അത് പിന്നെ ആരോടാണ് ചോദിക്കേണ്ടത്? അപ്പോൾ അതിനകത്ത് വലിയ പിഴവ് വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിനും സംഭവിച്ചിട്ടുണ്ട്. അച്ചടി വകുപ്പിൻ്റെയോ ഫിനാൻസ് വകുപ്പിൻ്റെയോ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വിദ്യാഭ്യാസ വകുപ്പിന് കഴിയില്ല. കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചൊരു കാര്യം വളരെ പ്രസക്തമാണ്. ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഞങ്ങളോട് മറുപടി പറഞ്ഞത്, വിദ്യാഭ്യാസ മന്ത്രിയും അച്ചടി മന്ത്രിയും മുഖ്യമന്ത്രിയും ഒരുമിച്ചിരിക്കുന്ന ടേബിളിൽ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ അച്ചടിക്കാവശ്യമായ പ്രിന്റ് ഓർഡർ കൊടുത്തത് എന്നാണ്. അവിടെ വളരെ കൃത്യമായി പറയുന്നു, അച്ചടിക്കാവശ്യമായ പ്രിന്റ് ഓർഡർ കൊടുത്തത് ഫെബ്രുവരി മാസത്തിലാണ് കൊടുത്തത്. ഞാൻ ശ്രീ മൈൻ ഹാജിയോട് പറയുന്നു, അച്ചടിക്ക് ആവശ്യമായ പ്രിന്റ് ഓർഡർ കൊടുക്കേണ്ടത് ഫെബ്രുവരിയിലല്ല, 6 മാസക്കാലം മുമ്പ് കൊടുത്തെങ്കിൽ മാത്രമേ അതിൻ്റെ ആവശ്യമായ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ജൂൺ മാസം 1-ലേക്ക് പാഠപുസ്തകം വരൂ. ഇവിടെ ഫിനാൻസ് മിനിസ്റ്റർ നിങ്ങൾക്ക് ആവശ്യമായ സാങ്ഷൻ തന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി കേരളത്തിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണോ?
അതിൻ്റെ ഉത്തരവാദി പ്രതിപക്ഷമാണോ? അപ്പോൾ ഇത് നിങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര പ്രശ്നമാണ്. ആ ആഭ്യന്തര പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 4.5 വർഷക്കാലം കഴിഞ്ഞപ്പോൾ ലീഗ് പരസ്യമായി വിദ്യാഭ്യാസ വകുപ്പിനകത്ത് ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചിരിക്കുന്നു. ആ പരാജയത്തിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് മാത്രമല്ല, അത് കേരളത്തിലെ കൂട്ടുത്തരവാദിത്തമുണ്ട്.
അതാണ് അവസാനമായി ശ്രീ MC Mayin Haji, ഇക്കാര്യത്തിലുള്ള താങ്കളുടെ വിശദീകരണം എന്താണ്?
അച്ചടി മന്ത്രിക്കും ഫിനാൻസ് മന്ത്രിക്കും.
KPA Majeed പ്രസംഗിച്ച് താങ്കൾ കേട്ട് കാണുമെന്ന് കരുതുന്നു.
KPA Majeed നിങ്ങൾ പറഞ്ഞ രൂപത്തിലല്ല പ്രസംഗിച്ചത്, അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല. നിങ്ങൾ KPA Majeed പറഞ്ഞു തീരുന്നതിന് മുമ്പ് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു വരിക. KPA Majeed മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി ഒന്നും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രി അത് ശ്രദ്ധിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ലീഗിനെ നേരെ ആക്ഷേപിക്കാൻ വരിക ഉണ്ടായത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്. അങ്ങനൊന്നും KPA Majeed പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിന്റെ നടപടി സ്വീകരിപ്പിക്കുമെന്ന് തന്നെ പറഞ്ഞത്. അപ്പോഴേക്ക് നിങ്ങളെ പോലെയുള്ള ആളുകൾ വിവാദമുണ്ടാക്കുന്നു എന്ന ധ്വനിയിലാണ് മജീദ് സാഹിബ് അവിടെ പ്രസംഗിച്ചത്. പിന്നെ രാജേഷ് വലിയ കാര്യത്തിൽ
അതാണ് ആ കാര്യത്തിൽ താങ്കൾക്ക് അവസാനമായി നൽകാനുള്ള വിശദീകരണം. നന്ദി ശ്രീ MC Mayin Haji പ്രതികരിച്ചതിനൊപ്പം R Rajesh, Shri Muhammad, ഒപ്പം ജേക്കബ് ജോർജ്, ഡീൻ കുര്യാക്കോസ്. സമയപരിമിതിയുണ്ട്, ചർച്ച അവസാനിപ്പിക്കുകയാണ്.